മറ്റ് മതങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കും ഒന്നുമില്ലാത്ത വിധം ഇസ്ലാമിനെതിരെ ഇത്രയധികം എതിർപ്പുകളും കടന്നാക്രമണങ്ങളും നടമാടുന്നത് എന്തുകൊണ്ടായിരിക്കും? സത്യസന്ധമായി താങ്കൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ആഗോളതലം മുതൽ കൊച്ചുകേരളത്തിൽ വരെ സ്ഥലകാല ഭേദങ്ങൾക്കതീതമായി ഇസ്ലാം വിമർശനങ്ങൾ കനം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അധികാരത്തെ സംഘപരിവാർ താങ്ങി നിർത്തുന്നത് തന്നെ ഇസ്ലാം വിരുദ്ധതയെ മാർക്കറ്റ് ചെയ്തുകൊണ്ടാണ്. കേരളത്തിൽ ഇസ്ലാമിനെതിരെ യുദ്ധമുഖം തുറന്നിരിക്കുന്നത് സംഘപരിവാർ മാത്രമല്ല, മറ്റ് പലരുമാണ്. ഒന്നിനു പിറകെ മറ്റൊന്നായി ഇടതടവില്ലാതെ തൊടുത്തുവിടുന്ന ഇസ്ലാം വിമർശനങ്ങൾ സാമൂഹ്യ മണ്ഡലങ്ങളിൽ കനത്ത പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമോഫോബിയ ഉൽപ്പാദിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ, സിനിമകൾ, പുസ്തകങ്ങൾ, ചാനൽ ചർച്ചകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങി പല വഴികളിലൂടെയും സാമൂഹികാന്തരീക്ഷം നിരന്തരം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം വിമർശനങ്ങളുടെ ഈ പെരുമഴക്കാലത്ത് സുഹൃത്തെ, യഥാർത്ഥ ഇസ്ലാമിനെപ്പറ്റി ഒരൽപ്പനേരം താങ്കൾക്കും ചിന്തിച്ചുകൂടെ? നേരിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് വിജയത്തിന്റെ സോപാനങ്ങളിലെത്താൻ മനോഹരമായ വഴി കാണിക്കുകയാണ് ഇസ്ലാം. അത് ഒരേ സമയം വിശ്വാസവും കർമ്മവുമാണ്, ആത്മീയതയും ജീവിതവുമാണ്, നീതിയും ധർമ്മവുമാണ്, സത്യവും മൂല്യവുമാണ്, രാജ്യനന്മയും ജനപക്ഷ രാഷ്ട്രീയവുമാണ്, സാമ്പത്തിക മികവും സാമൂഹിക മുന്നേറ്റവുമാണ്, സംസ്കാരവും നാഗരികതയുമാണ്, സ്നേഹവും സാഹോദര്യവുമാണ്, സൗഹൃദവും കരുണയുമാണ്, രക്ഷയും സമാധാനവുമാണ്, മണ്ണിലെ വിമോചനവും മൺമറഞ്ഞവരുടെ രക്ഷാമാർഗവുമാണ്. മനുഷ്യത്വത്തിന് നിരക്കാത്ത ഒന്നുമില്ലതിൽ, പ്രകൃതിക്കിണങ്ങാത്ത ഒന്നും ഇസ്ലാം പറയുന്നുമില്ല. മനുഷ്യ വിമോചനമാണ് അതിന്റെ കാതൽ, നീതിയാണ് അതിന്റെ അകക്കാമ്പ്, സമാധാനവും സ്വസ്ഥതയുമാണ് അതിന്റെ മുഖമുദ്ര, സൗഹൃദവും സഹവർത്തിത്വവുമാണ് അതിന്റെ പച്ചപ്പ്, സ്നേഹവും കാരുണ്യവുമാണ് അതിന്റെ തെളിച്ചം, സമത്വവും സാഹോദര്യവുമാണ് അതിന്റെ സ്വഭാവം. ഇരുളുകളകറ്റുക എന്നതാണ് ദൗത്യം. ലോകത്തെ വെളിച്ചത്തിന്റെ വെണ്മയിൽ മനോഹരമാക്കുക എന്നതാണ് അതിന്റെ കടപ്പാട്. എന്നിട്ടുമെന്തേ ഇസ്ലാമിനെതിരെ ദുഷ്പ്രചരണങ്ങൾ പൊടിപൊടിക്കുന്നു, ഭീകരവാദത്തിന്റെ മുഖമുദ്ര ചാർത്തുന്നു, തീവ്രവാദത്തിന്റെ ഉറവയാണെന്ന അപവാദം കനക്കുന്നു, സമാധാന വിരുദ്ധവും അക്രമപരവുമാണെന്ന മനോഭാവം വളർത്തുന്നു, സാംസ്കാരിക വിരുദ്ധവും അപരിഷ്കൃതവുമെന്ന ലേബൽ പതിക്കുന്നു, സ്വാതന്ത്ര്യത്തിനും നീതിക്കും എതിരാണെന്ന ധാരണ പരത്തുന്നു, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരും മനുഷ്യത്വരഹിതവുമെന്ന ആരോപണം ശക്തിപ്പെടുന്നു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇസ്ലാം യഥാർത്ഥ ഇസ്ലാമായി തന്നെ നിലനിൽക്കുന്നത് വെളിച്ചമിഷ്ടമില്ലാത്തവർക്ക് പ്രഹരമാണ്. ഇരുട്ടിനെ പ്രണയിക്കുന്നവരുടെ ഉറക്കം കെടുത്തുന്നതാണ്. അനീതിയുടെ പ്രണേതാക്കൾക്ക് അത് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കും. വെറുപ്പിന്റെ രാഷ്ട്രീയം വിതച്ച് അധികാരം കൊയ്തെടുക്കാൻ ശ്രമിക്കുന്നവരോട് അതിന് രാജിയാകാനാവില്ല. ജനങ്ങൾക്കിടയിൽ വിഭജനത്തിന്റെ കന്മതിലുകൾ തീർത്ത് അധികാരം നുണയുന്നവരോട് അരുത് പറയാതിരിക്കാനുമാകില്ല. അസമത്വങ്ങളും ഉച്ചനീചത്വങ്ങളും നിലനിർത്തി ജനങ്ങളെ അടിച്ചമർത്തുന്ന ഭരണകൂടങ്ങളുടെ അവിശുദ്ധ താൽപര്യങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇസ്ലാം മുൻപന്തിയിലുണ്ടാകും.
ജീവിതം സുഖിക്കാനും ആസ്വദിക്കാനും മാത്രമുള്ളതാണെന്ന അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യവാദത്തെ അംഗീകരിക്കാൻ ഇസ്ലാമിനാകില്ല. തന്റെ സ്വാതന്ത്ര്യം മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്തിടത്തോളം മാത്രമേ പാടുള്ളൂ എന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. നീതി നിഷേധിക്കുന്നവരുടെ നിറവും വലിപ്പവും അടുപ്പവുമൊന്നും പരിഗണിക്കാതെ നീതിയുടെ പക്ഷത്ത് നിൽക്കാനാണ് ഇസ്ലാമിന്റെ ആഹ്വാനം. സ്ത്രീകൾ വിൽപ്പനച്ചരക്കാവുന്ന കമ്പോള താൽപര്യത്തോടൊപ്പം നിൽക്കാൻ ഇസ്ലാമിന് സാധ്യമല്ല. ആൺപെൺ സൃഷ്ടിപ്പുകളുടെ ശരീരപ്രകൃതവും അവകാശ ബാധ്യതകളും പരിഗണിക്കാതെ പ്രകൃതിവിരുദ്ധമായ ലിബറൽ വാദങ്ങൾക്ക് കുടപിടിച്ചു കൊടുക്കാനും ഇസ്ലാമിനാകില്ല. ഇസ്ലാമിനോളം മനോഹരമാണ് ഇസ്ലാമിന്റെ jihad. പക്ഷേ ഇന്ന് jihad എന്ന പദം ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്ലാം ഭീതിയുടെ ഏറ്റവും പ്രധാന ഉപകരണമാണിന്ന് jihad. അപരവിദ്വേഷത്തിന്റെയും ശത്രു സംഹാരത്തിന്റെയും പ്രതീകമായി ആ പദം ഏറെ ഭീകരവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹവും കാരുണ്യവും സമരവും സേവനവും വിപ്ലവവും വിമോചനവും എല്ലാം ചേർന്ന ഈ ആശയം എത്ര മനോഹരമാണെന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷി. jihad സമം വിശുദ്ധ യുദ്ധം എന്ന സമവാക്യം രൂപപ്പെടുത്തിയ ഇസ്ലാം വിരോധികൾ ഈ മനോഹര പദത്തെ എക്കാലത്തും വക്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വർഷം ദൈവദൂതനായി ജീവിച്ച തിരുദൂതരുടെ ജീവിതമാണ് ജിഹാദിന്റെ കർമ്മസാക്ഷ്യം. സത്യവും നീതിയും ധർമ്മവും സമാധാനവും പുലരുന്ന നല്ല ലോകത്തെ കിനാവ് കാണുന്നവരുടെ പ്രതീക്ഷയുടെ പേരാണ് jihad. മാനവികത അന്യമായ ജനതയ്ക്കുമേൽ അറിവും ബോധവും ഉണർത്തി സാമൂഹ്യ വിപ്ലവം നേടാൻ കാരണമായ ആശയത്തിന്റെ പേരാണ് jihad. മനുഷ്യ സമൂഹത്തിന്റെ ആകമാനം ജീവൻ, സ്വത്ത്, ബുദ്ധി, വിശ്വാസം എന്നിവയുടെ സംരക്ഷണമാണ് ജിഹാദിന്റെ ആത്മാവ്. ഇസ്ലാം സംവദിക്കുന്നത് ശരീരങ്ങളോടല്ല, ജനഹൃദയങ്ങളോടാണ്. ഹൃദയങ്ങളിലുണ്ടാവുന്ന പരിവർത്തനങ്ങൾക്കേ ഫലമുണ്ടാവൂ. ഇത് ഏതൊരു ഐഡിയോളജിക്കും ബാധകവുമാണ്. അഥവാ നിർബന്ധ മതപരിവർത്തനം അസാധ്യമാണ്. കാരണം മാറേണ്ടത് മനസ്സാണല്ലോ. അല്ലെങ്കിലും നിർബന്ധ അടിച്ചേൽപ്പിക്കലുകൾ മനസ്സിൽ എന്ത് പരിവർത്തനമുണ്ടാക്കാനാണ്? ജിഹാദും മതപരിവർത്തനവും ചേർത്തുവച്ചാണ് ഇന്ന് ഇസ്ലാം വിരുദ്ധത ആഘോഷിക്കപ്പെടുന്നത്. സത്യം കണ്ടെത്താൻ ആര് തീരുമാനിച്ചാലും അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല, മറിച്ചും അസാധ്യമാണ്. പ്രകോപനവും പ്രലോഭനവുമല്ല മനസ്സുകളെ പരിവർത്തിപ്പിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തതയോടെ ബോധ്യപ്പെടുന്നതിലൂടെ മാത്രമാണ്. അത് തികച്ചും സ്വതന്ത്രവും വ്യക്തിപരവുമാണ് താനും. ആദർശമാറ്റങ്ങൾ ആരെതിർത്താലും സമൂഹങ്ങൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് ഏതെങ്കിലും പ്രത്യേക ദർശനത്തിന്റെയോ മതത്തിന്റെയോ മാത്രം സവിശേഷതയല്ല താനും. പറഞ്ഞു വന്നത് ഇസ്ലാം വിരുദ്ധ മനോഭാവങ്ങളെപ്പറ്റിയാണ്. ഇസ്ലാമിനെതിരെ ആയുധം മൂർച്ച കൂട്ടുന്നവർ പരമാവധി സാമൂഹ്യ മണ്ഡലത്തെ ഇസ്ലാമോഫോബിക്കാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിനവർക്ക് സാധിക്കുകയില്ല. കാരണം ഇസ്ലാമിനെ സത്യസന്ധമായി മനസ്സിലാക്കിയ എത്രയോ പേർ ജീവിക്കുന്ന നാടാണിത്. ഇസ്ലാമിന്റെ തണലും തലോടലും അനുഭവിച്ചവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. അയൽപ്പക്കമായി, സഹപാഠിയായി, സഹപ്രവർത്തകനായി, സഹയാത്രികരായി നാം ഒന്നിച്ച് ജീവിക്കുന്നവരാണ്. ജീവിതത്തിൽ നന്മ മാത്രം ചെയ്യാനും നല്ലത് മാത്രം പറയുവാനും പഠിപ്പിക്കുന്ന ദർശനമാണ് ഇസ്ലാം. അതിനു വിരുദ്ധമായി വല്ലതും മുസ്ലിം സമുദായത്തിനകത്ത് കാണേണ്ടി വന്നാൽ അതിന്റെ കാരണം ഇസ്ലാമികാധ്യാപനങ്ങൾ വ്യക്തികൾ നിരാകരിച്ചതുകൊണ്ട് മാത്രമാണ്. ഇസ്ലാം വംശീയതയുടെ പേരല്ല, സാമുദായികതയുടേതുമല്ല. ഇസ്ലാമാണ് ശരിയെന്ന് ഇസ്ലാം മനസ്സിലാക്കുന്നു. പക്ഷേ മറ്റു പലരും ശരിയാണെന്ന് മനസ്സിലാക്കുന്നതിന് നേരെ അത് കലാപങ്ങൾ ഉണ്ടാക്കുന്നില്ല. അവർ ശരിയാണെന്ന് മനസ്സിലാക്കുന്ന സിദ്ധാന്തങ്ങൾക്ക് നിലനിൽക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇസ്ലാം വകവച്ച് നൽകുന്നു. അതാണല്ലോ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ അടിത്തറ. തങ്ങൾ ശരിയെന്ന് മനസ്സിലാക്കിയതിൽ ഉറച്ചു നിൽക്കാൻ ഏതൊരാൾക്കും അവകാശവും സ്വാതന്ത്ര്യവും വകവച്ച് നൽകുകയാണ് വേണ്ടത്. വൈവിധ്യങ്ങളുടെ സന്തുലിതത്വമാണ് ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം. ആ സന്തുലിതത്വം തകരാതെ സംരക്ഷിക്കുക എന്ന ബാധ്യതയാണ് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് നിർവഹിക്കാനുള്ള സാമൂഹ്യ ഉത്തരവാദിത്തം. വൈവിധ്യങ്ങളെ തകർത്ത് ഏകാത്മക സാമൂഹ്യ ഘടന സ്വപ്നം കാണുന്ന പലരും നമുക്കിടയിലുണ്ട്. അത്തരം പേരുകൾ എഴുതിവെച്ച കള്ളിക്കോളങ്ങളിൽ വരവുവയ്ക്കാൻ വിധിക്കപ്പെട്ട ദർശനമല്ല ഇസ്ലാം. വൈവിധ്യങ്ങൾ ദൈവിക ദൃഷ്ടാന്തമാണെന്നും അത് തകരാതിരിക്കാൻ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കണമെന്നും ആഹ്വാനം ചെയ്യുന്ന ഒരു ദർശനത്തിനും അതിന്റെ വക്താക്കൾക്കും വൈവിധ്യങ്ങൾ തകർക്കാനാവുകയുമില്ല. ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇസ്ലാം വിമർശനങ്ങൾ എല്ലാവരും ഒളിച്ചു കടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുതുകിൽ കെട്ടിവെച്ചാണ്. അതൊരു സൗകര്യമായി കമ്മ്യൂണിസ്റ്റുകൾ മുതൽ നാസ്തികർ വരെ ഉപയോഗിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ എതിർപ്പുകൾ മറികടക്കാൻ ഏറ്റവും നല്ല ഉപായമായി ഇവരൊക്കെയും കാണുന്ന മാർഗം കൂടിയാണിത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആരോപണമുന്നയിച്ചാൽ മുസ്ലിം സമുദായം എതിർക്കില്ലെന്നും ഒരു വേള അവരുടെ പിന്തുണ കിട്ടുമെന്നും ഇക്കൂട്ടർ കണക്കുകൂട്ടുന്നുണ്ട്. മതരാഷ്ട്രവാദം, തീവ്രവാദം തുടങ്ങിയ പലതും ഈ ഇനത്തിൽ മാറി മാറി ഉപയോഗിക്കാറുമുണ്ട്. ഞങ്ങൾ ഇസ്ലാമിനെയല്ല, മറിച്ച് ഒരു വിഭാഗം തീവ്രവാദികളെയാണ് എതിർക്കുന്നതെന്ന് ഇസ്ലാം വിമർശകർ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ ഉന്നം വെച്ചുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. സ്വതന്ത്ര ഇന്ത്യയോളം പഴക്കം ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഒരു തുറന്ന പുസ്തകമാണ്. ഈ നാടിനോടൊപ്പം സഞ്ചരിച്ച പാരമ്പര്യമാണ് ജമാഅത്തിനുള്ളത്. ഏഴ് പതിറ്റാണ്ടുകൾക്ക് പുറം നീണ്ട ചരിത്രമുള്ള ഈ പ്രസ്ഥാനത്തിന്റെ നാൾവഴികൾ ചരിത്രരേഖയായി നമുക്ക് മുമ്പിലുണ്ട്. പെരും കൊള്ളകളുടെയും കൊലപാതക പരമ്പരകളുടെയും സ്ത്രീ പീഡനങ്ങളുടെയും എമ്പാടും കഥകൾ പറയാനുള്ളവരാണ് മതരാഷ്ട്രീയ കൂട്ടങ്ങൾ. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രത്തിൽ അങ്ങനെയൊരധ്യായം മഷിയിട്ട് തെരഞ്ഞാൽ കണ്ടെത്താനാകില്ല. ഇത്രയും പറഞ്ഞത് ഇസ്ലാമിനെ പറ്റിയാണ്. ഇസ്ലാമിനെ സത്യസന്ധമായി പ്രതിനിധീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പറ്റിയാണ്. പറഞ്ഞതത്രയും സത്യസന്ധവും വസ്തുതയുമാണെന്നതിൽ തർക്കമില്ല. എന്നാൽ തെളിവുകളും പ്രമാണങ്ങളും നിരത്തിയ സമർത്ഥനങ്ങളല്ല ഈ കുറിപ്പ്. വെല്ലുവിളിയും പ്രകോപനവുമല്ല ഇത്. ജയിക്കാനും തോൽപ്പിക്കാനുമുള്ള വാഗ്വാദങ്ങളുമല്ല. ഇതൊരു ഉണർത്തുപാട്ട് മാത്രമാണ്. മുൻധാരണകൾ തിരുത്താൻ, ഇസ്ലാം വിമർശനങ്ങളുടെ കഥയെന്തെന്നറിയാൻ, സത്യത്തിന്റെ വഴിയിലേക്ക് വെളിച്ചം വിതറാൻ, വിമോചനത്തിന്റെ യഥാർത്ഥ വഴി കണ്ടെത്താൻ, മരണാനന്തര ജീവിതത്തിന്റെ സുഭിക്ഷത വേണ്ടുവോളം ആസ്വദിക്കാൻ, സാമൂഹ്യ മാറ്റങ്ങൾക്ക് നാന്തി കുറിക്കാൻ, ഇസ്ലാം എന്ന സമാധാനത്തിന്റെ സന്ദേശം മനസ്സിലാക്കാൻ, നിങ്ങളുടെ ചിന്തകൾക്ക് തീപിടിപ്പിക്കാൻ അത്രമാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇസ്ലാം വിരുദ്ധ പ്രചരണങ്ങളുടെ വിഷക്കാറ്റുകാലത്ത് ഒരു കുളിർമഴയായി ഈ കൊച്ചു സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങളിൽ തണുപ്പേകട്ടെ എന്ന ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോടെ.